മലപ്പുറം ജില്ലാ പഞ്ചായത്തിലേക്ക് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന യാസ്മിൻ അരിമ്പ്ര കുടുംബശ്രീയുടെ വ്യത്യസ്ത പ്രവർത്തനങ്ങൾ കൊണ്ട് സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. നിരവധി അംഗീകാരങ്ങളാണ് യാസ്മിനെ തേടിയെത്തിയിട്ടുള്ളത്. കഴിഞ്ഞ തവണ നന്നമ്പ്ര ഡിവിഷനിൽ നിന്ന് ജയിച്ച യാസ്മിൻ ഇത്തവണ ചേറൂർ ഡിവിഷനിൽ നിന്നാണ് മത്സരിക്കുന്നത്. ഈ റിപ്പോർട്ടോടെ.
2011 മുതൽ കുടുംബശ്രീ CDS ചെയർപേഴ്സണായ സമയത്തായിരുന്നു യാസ്മിൻ അരിമ്പ്ര സംസ്ഥാനത്ത് തന്നെ ശ്രദ്ധേയമായ നിരവധി പ്രവർത്തനങ്ങൾ ചെയ്തത്. സംസ്ഥാനത്തെ ഏറ്റവും നല്ല CDS ചെയർപേഴ്സണുള്ള അംഗീകാരം ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ ഇവരെ തേടിയെത്തിയിട്ടുണ്ട്.
കേരളത്തിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് CDS ചെയർപേഴ്സണുള്ള അവാർഡ് വാങ്ങാൻ അന്ന് സാധിച്ചിട്ടുണ്ട്. പിന്നെ 2019-ൽ ഏഷ്യാനെറ്റിൻ്റെ സ്ത്രീശക്തി പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. 2018-ൽ കൈരളി TVയുടെ ജ്വാല പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. 2020-ൽ മലയാള മനോരമയുടെ പെണ്ണരുമ പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. പിന്നെ നാരി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ്റെ പിന്നെ ബെസ്റ്റ് സാമൂഹ്യ പ്രവർത്തകർക്കുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ അന്നത്തെ ഗവർണറുടെ പ്രത്യേക ആദരവ് കിട്ടിയിട്ടുണ്ട്. അന്ന് പഞ്ചായത്ത് വകുപ്പ് മന്ത്രിയായിരുന്ന KT Jaleel സാറിൻ്റെ ഒരു പ്രത്യേക ആദരവ് കിട്ടിയിട്ടുണ്ട്.
ജാസ്മിൻ അരിമ്പ്രയുടെ നേതൃത്വത്തിൽ തെന്നല പഞ്ചായത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചിരുന്ന തെന്നല ബ്രാൻഡ് അരി അന്ന് സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധ നേടിയിരുന്നു. 1000-ൽ കൂടുതൽ ഏക്കറിൽ നെല്ല്, പച്ചക്കറി കൃഷി ചെയ്തിരുന്നു. 2019-ലെ പ്രളയത്തിൽ എല്ലാം നഷ്ടമായി. ഭിന്നശേഷി കുട്ടികൾക്കായി നിലവിൽ ബഡ്സ് സ്കൂളുകൾ നടത്തി വരുന്നുണ്ട്. 60 ഭിന്നശേഷി കുട്ടികൾ ഇവിടെ പഠിക്കുന്നു. രണ്ടാമത് മത്സരിക്കാൻ അവസരം നൽകിയത് പാർട്ടി തന്ന അംഗീകാരമാണെന്ന് യാസ്മിൻ അരിമ്പ്ര പറയുന്നു.
പാർട്ടി തന്ന വലിയൊരു അംഗീകാരമായിട്ട് തന്നെ കാണുകയാണ്. കാരണം ആദ്യമായിട്ട് മത്സരിച്ച് എന്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റി എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അപ്പോൾ വീണ്ടും തിരഞ്ഞെടുത്തതിൽ ഞാൻ പാർട്ടി തന്ന ഒരു അംഗീകാരമായിട്ട് തന്നെ വിചാരിക്കുകയാണ്.
വരും ദിവസങ്ങളിൽ പ്രചരണ രംഗത്ത് സജീവമാകാനൊരുങ്ങുകയാണ് യാസ്മിൻ അരിമ്പ്ര. ജീവിതത്തിലെ അനുഭവ സമ്പത്തും പൊതുപ്രവർത്തന രംഗത്തെ പരിചയ സമ്പത്തുമായാണ് യാസ്മിൻ അരിമ്പ്ര ഇത്തവണയും ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത്. അനുരൂപ് ചിക്കോടിനൊപ്പം ജംഷീർ കൊടിഞ്ഞി, മീഡിയവൺ, മലപ്പുറം.